Indian പാരമ്പര്യമുള്ള ഒരാൾ ബ്രിട്ടന്റെ ഭരണാധികാരിയായി ഉയർത്തപ്പെട്ടത് മുൻപ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കോളനിയായിരുന്ന ഇന്ത്യക്ക് അഭിമാനകരവും ചരിത്ര നേട്ടവും ബ്രിട്ടീഷ് സമൂഹത്തിന്റെ ബഹുസ്വരതയുടെ അടയാളവുമാണെന്ന് മാർത്തോമ സഭാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത വാർത്താക്കുറിപ്പിൽ രേഖപ്പെടുത്തി. കോവിഡിന് ശേഷം russia ukrain യുദ്ധവും സാമ്പത്തിക വെല്ലുവിളികളും നേരിടുന്ന പശ്ചാത്തലത്തിലാണ് ഋഷി സുനക് നേതൃസ്ഥാനത്ത് എത്തുന്നത്. ഏറെ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുന്ന ഈ അവസ്ഥയിൽ ഋഷി സുനകിന്റെ ഭരണം ഐക്യത്തിനും സാമ്പത്തിക സുസ്ഥിരതയ്ക്കും ലോകസമാധാനത്തിനും കാരണമാകട്ടെയെന്നും പ്രതിപാദിച്ച മാർത്തോമ മെത്രാപ്പോലിത്ത മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ ആശംസകളും നേർന്നു. ബ്രിട്ടന്റെ ഇരുന്നൂറ് വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാണ് നാൽപ്പത്തിരണ്ടുകാരനായ ഋഷി സുനക്. നാൽപ്പത്തഞ്ച് ദിവസത്തെ ഭരണകാലയളവിനു ശേഷം ലിസ് ട്രസ് പ്രധാനമന്ത്രി പദത്തിൽ നിന്നും രാജിവെച്ചതും പൊതുസഭാ നേതാവും മുഖ്യ എതിരാളിയുമായിരുന്ന പെന്നി മോർഡന്റ് കൺസർവേറ്റീവ് പാർട്ടിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിത്വ മത്സരത്തിൽ നിന്നും പിന്മാറിയതുമാണ് ഋഷിക്ക് അധികാരത്തിലേക്കുള്ള വഴി തുറന്നത്. International desk, Shekinah news.